ഹലോ ഹായ്. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഇമോഷണലായിട്ടാണ് വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഓക്കെ അല്ലായിരുന്നു, ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഇന്നലത്തെ ഡേ മൊത്തം എനിക്ക് ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു. ഇന്ന് ഞാൻ ഓക്കെ ആണ്, കുഴപ്പമില്ല. ഓക്കെ, ആക്ച്വലി എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് പല കാര്യങ്ങളും. ഞാൻ മാക്സിമം ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ആളാട്ടോ. എന്നെ തന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത പോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ സിറ്റുവേഷൻസ് എപ്പോഴും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. ചില സമയങ്ങളിൽ ബാഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണ്. അതാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അത് എനിക്ക് ഇന്നലെ ഉറങ്ങാനേ പറ്റിയില്ല. രാത്രി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ ഭയങ്കര അധികം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വിഷമം. അപ്പം അതാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തത്. ഓക്കെ, പിന്നെ ഇന്നലെ എവിടെയൊക്കെ ഞാൻ പോയായിരുന്നു. പക്ഷെ എനിക്ക് എവിടെ പോയിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകുന്നില്ല. ആ പ്രശ്നം തന്നെ അലട്ടിക്കൊണ്ടിരിക്കുക. പല ആൾക്കാരും എന്നെ വിളിച്ചു, അവരോടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം ഞാനൊരു പ്രശ്നത്തിൽപ്പെട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും എന്നെ വിളിക്കുന്നത് എനിക്ക് തീരെ കംഫർട്ടബിൾ അല്ല. ആക്ച്വലി I mean, ഇങ്ങനെ വിളിച്ചിട്ട് എന്താടാ പ്രശ്നം എന്താടാ പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, അത് ഓക്കെ, അത് അവരുടെ സൈഡിൽ നിന്ന് അവർ ചെയ്യുന്നൊരു പോസിറ്റീവ് കാര്യമാണ്, അതിനെനിക്ക് അതൊന്നും ഞാൻ പറയല്ല. ബട്ട് എനിക്കത് എന്തോ ഒരു പ്രശ്നമാണ്. ഞാൻ അവർക്ക് ആൻസർ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലോട്ട് എൻ്റെ മൈൻഡ് പോകും. അപ്പോൾ ഞാൻ സത്യത്തിൽ ക്വയറ്റായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുക. അതായത് ആരെന്നെ വിളിച്ചാലും അറ്റ് the time being ഞാൻ സൈലൻ്റ് ആയിരിക്കും. പിന്നെ ആ പ്രശ്നം സോൾവ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ പറഞ്ഞ വിളിച്ച ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ഞാൻ ഓക്കെയാണ്. പക്ഷെ ആ സമയത്ത്, അതായത് ആ മൂമെൻറ്റ് ടൈം ബീങ് എനിക്ക് ആരെങ്കിലും എന്നെ വിളിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് റെസ്പോണ്ട് ചെയ്യാൻ. ആ സമയത്ത് എനിക്ക് വേണ്ടത് ഭയങ്കര സൈലൻസാണ്, ആരും സംസാരിക്കരുത്, കീപ് സൈലൻസ്. അപ്പോൾ അതിനെനിക്ക് കുറച്ചും കൂടെ ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം പറഞ്ഞ് വിളിച്ച ആൾക്കാരൊക്കെ നമുക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം, എന്താണ് ഇഷ്യൂസ്, എന്താണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നലെ ആരൊക്കെ എന്നെ വിളിച്ചിട്ട് എനിക്ക് അവരൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അവരോടൊക്കെ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇതാണ്, വേറെ ഒന്നുമല്ല, ഒന്നും വിചാരിക്കില്ല കേട്ടോ, ഇങ്ങനെ ഒരു വിഷയം എനിക്കുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അവരെ വിളിക്കും, എല്ലാവരും വിളിക്കും, എല്ലാവരും വിളിച്ച് സംസാരിക്കും. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ കുറേ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രയാസങ്ങളൊക്കെ ഓവർകം ചെയ്തിട്ടാട്ടോ ഞാൻ ഇവിടെ വന്നത്, പല പല പ്രയാസങ്ങൾ. ഇപ്പോൾ ആക്ച്വലി എൻ്റെ ലൈഫിൽ ഇങ്ങനെ എൻ്റെ ഈ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂ കാരണമാണ് എനിക്ക് കൂടുതൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് സത്യത്തിൽ എൻ്റെ പാരൻസ് അത് മനസ്സിലാക്കണമായിരുന്നു, പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല. അത് ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. പല ആൾക്കാരും അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, അവരുടെ സൈഡും കൂടെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. സത്യമാണ്, അവരുടെ സൈഡ് നോക്കാത്തതുകൊണ്ടല്ല, പക്ഷെ അവർ കുറച്ചൊക്കെ എന്നെ ഒന്ന് മനസ്സിലാക്കായിരുന്നു ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കാര്യം നമുക്ക് വിടാം. പിന്നെ ഈ ഞാൻ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്തത്. കൂടുതലായിട്ട് അധിക കാര്യങ്ങൾ ഞാനത് വേണ്ട വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല ആൾക്കാരും എന്നോട് പറഞ്ഞു, പല ആൾക്കാരിൽ പെൺകുട്ടികൾ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആളുകളും പെൺകുട്ടികളാണ് പറഞ്ഞിട്ടുള്ളത് സിംഗിളായി നിൽക്കുക എന്നുള്ളത്. ആ പയ്യന്മാരും സംസാരിച്ചിട്ടുണ്ട്, ചെക്കന്മാരും പറയുന്നത് സിംഗിളായി നിൽക്ക്, റിലേഷൻഷിപ്പ് വേണ്ട എന്നൊക്കെയുള്ള കാര്യം കൂടുതൽ ട്രാൻസ് വുമൺസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ആക്ച്വലി അവർ പറഞ്ഞത് ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇങ്ങനെ പല ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമ്മളെ ഇട്ടിട്ട് പോകുമ്പോൾ അത് വിഷമമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവർ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് കേട്ടോ, രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഇനിയൊരു വിഷമം ഉണ്ടാവണ്ട, നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാം എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, നെഗറ്റീവ് ആസ്പെക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, പേരൻസ് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ഈ റിലേഷൻഷിപ്പിൽ നോക്കില്ലായിരുന്നു. ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നെങ്കിൽ, പാരൻസോ അല്ലെങ്കിൽ നമ്മളെ ബ്ലഡ് റിലേഷനിലുള്ള ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നോക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഇവരാരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനൊരു പാർട്ട്ണറെ നോക്കുന്നത്. സത്യമായിട്ടും അതുകൊണ്ടാണ് കേട്ടോ. പാർട്ട്ണർ കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ സപ്പോർട്ടല്ലേ, മെൻ്റൽ ഹെൽത്തിന് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചും കൂടെ എനിക്ക് എൻ്റെ ഒറ്റപ്പെടലിൽ നിന്നൊരു റിക്കവറി ഉണ്ടാകും, ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ശരണം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. എൻ്റെ ഒറ്റപ്പെടലിൽ ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്കായി ഇങ്ങനെ നിൽക്കുമ്പോഴും എനിക്ക് ഒരുപാട് ഒറ്റപ്പെടലിൻ്റെ വിഷമങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പാർട്ട്ണർ ഉണ്ടാകുന്ന നല്ലതാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ നോക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് സിംഗിളായി ജീവിക്കുന്നു പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കാലം സിംഗിളായിട്ടാണ് ജീവിച്ചത്. അപ്പോൾ അതിൽ നിന്നൊരു രക്ഷപ്പെടാനും എൻ്റെ ഒരു ലൈഫ് കുറച്ചും കൂടെ കളറാവാനും വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷേ ഈ വരുന്ന ആളുകൾ മുഴുവനും എന്നെ വേദനിപ്പിച്ചിട്ട് എൻ്റെ ലൈഫിൽ നിന്ന് ഒരു നിമിഷം എന്നെ ബ്ലോക്ക് ചെയ്ത് പോവുക. അതാണ് എനിക്ക് അത്ഭുതം. ഇവരെന്നെ ബ്ലോക്ക് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആക്ച്വലി ഇവരെന്നൊരു എന്താ ഞാൻ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. ഒരു നമ്മളിപ്പോൾ നമുക്കൊരാളെ ഒരു പട്ടിനെ പൂച്ചനെ പോലും നമുക്ക് എടുത്ത് കളയുമ്പോൾ ഒരു വിഷമമാണ് ലൈഫിൽ നിന്ന്. ഒന്നും വേണ്ട, ഞാൻ ഇപ്പോൾ താമസിക്കുന്ന റൂമിൽ നിന്ന് ഞാൻ വേറെ റൂമിലോട്ട് മാറിയാൽ പോലും എനിക്ക് വിഷമമാണ്. സത്യം. രണ്ട് ദിവസം ഞാനൊരു സ്ഥലത്ത് നിന്നാൽ പിന്നെ അവിടുന്ന് മാറുമ്പോൾ എനിക്ക് വിഷമം ഫീൽ ചെയ്യും. നമ്മൾ താമസിച്ച റൂമല്ലേ അല്ലെങ്കിൽ നിന്ന സ്ഥലമല്ലേ എന്നൊക്കെ. ആ എനിക്കുണ്ടാവുന്ന വിഷമം അത്ര ഉണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളടുത്ത് ഇത്രയും സ്നേഹത്തിൽ നിന്നിട്ട് ഒരാൾ പെട്ടെന്ന് അയാളങ്ങോട്ട് ലൈഫിൽ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ഇവർക്കൊന്നും മനസ്സിലൊരു വിഷമമില്ലേ സത്യത്തിൽ? ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്നത് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഞാൻ അങ്ങനെ വിഷമിക്കുന്നതും ഞാൻ അങ്ങനെ സങ്കടപ്പെടുന്നതും അപ്പുറത്തിരുന്ന് ഇങ്ങനെ ചിരിക്കുക അല്ലെങ്കിൽ അത് ആസ്വദിക്കുക.
അങ്ങനെ എനിക്ക് അങ്ങനെ തിങ്ക് ചെയ്യാണ് ഞാൻ ഇപ്പം, അങ്ങനെയൊക്കെയാണ് തിങ്ക് ചെയ്യണത്. പിന്നെ ട്രാൻസ്മെൻ ആയതുകൊണ്ട് എന്നെ കളിപ്പിക്കാം, എന്നെ പറ്റിക്കാം, ആ ഇവനെ ട്രാൻസ്മെൻ അല്ലേ, അവനെ ചോദിക്കാനും പറയാനും ആരുമില്ല, അവനെ എത്ര വേണമെങ്കിലും വേദനിപ്പിക്കാം, അവനെ വേദനകളൊക്കെ സഹിച്ച് വന്ന ആളാണ്, എക്സ്പീരിയൻസ് ഉണ്ട്, വേദന സഹിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് അവനെ കൂടുതൽ കൂടുതൽ ഇനിയും വേദനിപ്പിക്കാം, അത് കാണുമ്പോൾ രസമാണ് എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ട്രാൻസ്മെൻ ആണ്, അവന് ഒന്നിനും കൊള്ളൂല, അവൻ എന്തിനു കൊള്ളാം, അവനാണല്ലല്ലോ, ഏ അവന് എന്ത്, അവൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള കുറേ കുറേ ഇതൊക്കെയാണ് ഇവരെ മനസ്സിലുള്ളത്. അതുകൊണ്ട് അവരെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെ ഉപദ്രവിക്കാം, അവരെ വേദനിപ്പിക്കാം, അവരെ ലൈഫിൽ വന്നിട്ട് അവരെ തേച്ചിട്ട് പോകാം എന്നൊക്കെയുള്ള തോട്ട്സാണ് പല ആൾക്കാർക്കുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ കേട്ടോ. ചില ആൾക്കാരൊക്കെ പോസിറ്റീവായിരിക്കും. എന്നെ മാക്സിമം അങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് പെൺകുട്ടികൾ. ട്രാൻസ് വുമൺസും ഉണ്ട് ആ കൂട്ടത്തിൽ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തിനാണ് എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇമോഷണലായത്. വേറെ ആയിടത്തും ഇത്രയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അടുത്ത് മാത്രം ഇത് എണ്ണി എണ്ണിയാൽ തീരൂല, അത്രയും ആളുകൾ എൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ടത്. അത് ഞാൻ അത്ഭുതപ്പെടുന്നത്. ആരെങ്കിലും എനിക്ക് വല്ല കൂടോത്രവും ചെയ്തിട്ടുണ്ടോ എന്നിപ്പോൾ എനിക്ക് സംശയമുണ്ട് സത്യമായിട്ടും. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ ദ്രോഹിക്കണം എന്ന് വിചാരിച്ച് മാത്രം നിൽക്കുന്ന ആൾക്കാർ. ഇതുകൊണ്ടായിരിക്കും പല ആൾക്കാർ സിംഗിളായി നിൽക്ക് സിംഗിളായി നിൽക്കുമെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, എനിക്ക് ഞാൻ ഒറ്റപ്പെടലിൻ്റെ അങ്ങേ അറ്റത്താണ് നിൽക്കുന്നത്. വീട്ടിൽ വീട്ടിലാരുമില്ല, വീട്ടിലെ ആളുകളാരുമില്ല, കുടുംബത്തിലാരുമില്ല. അങ്ങനെ നിന്ന് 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 ഞാൻ എത്ര എനിക്ക് മുപ്പത്തിനാല് വയസ്സായി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എത്ര കാലം ഒറ്റയ്ക്ക് ജീവിക്കും? ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വേണ്ട ലൈഫിൽ. ഒരു എനിക്ക് ഒരു പനി വന്നു, കൂടെ ഒരാൾ വേണ്ടേ ഒരു കട്ടൻ ചായ ഇട്ട് തരാൻ? ഞാൻ ഒറ്റയ്ക്കാണ്. അങ്ങനെ അവിടെയും ഇവിടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമുള്ള ഫ്രണ്ട്സ് വന്നിട്ട് വല്ലപ്പോഴും വിളിച്ചിട്ടോ അല്ലെങ്കിൽ രണ്ട് ടെസ്റ്റ് ചെയ്താൽ തീരുവോ, പ്രശ്നം തീരുവോ? ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അല്ല, എൻ്റെ ഒരു സിംഗിളായി നിൽക്കണ പറഞ്ഞ ആൾക്കാരുടെ ഇടയ്ക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ഭംഗി നോക്കുന്നില്ല, വിദ്യാഭ്യാസം നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. ഒരു ട്രാൻസ്മെനായ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരാളെ അതാണ് നോക്കുന്നത്. വേറൊരു കണ്ടീഷൻസും എനിക്കില്ല, ഇന്ന ആളാവണമെന്ന് ഒരു കണ്ടീഷൻസും ഇല്ല. പക്ഷെ എന്നെ ഇട്ടിട്ട് പോകുന്ന ഒരാളായിരിക്കരുത്, ഇതുപോലെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോവുക, ഒരു ദിവസം അങ്ങനെ ഇറങ്ങി പോകുന്ന ഒരാളായിരിക്കരുത്. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരാളെ നോക്കുന്നത്. പക്ഷെ വരുന്നത് മുഴുവനും എന്നെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് അതാണ് എനിക്കത് അത്ഭുതം തോന്നി. എനിക്കിപ്പോൾ ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എനിക്കിതിപ്പോൾ എന്തോ കരുതി കൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന പോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. സത്യമായിട്ടും എന്തോ ഒരു പ്ലാനായിട്ട് ചെയ്യുന്ന പോലെ ഉണ്ട്. എൻ്റെ ലൈഫിൽ വന്നിട്ട് ഇട്ടിട്ട് പോവുക. ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ അല്ല, നിരന്തരം നടക്കണ സംഭവമാണ്, നിരന്തരമായിട്ട് നടക്കണ സംഭവമാണ്. ഞാൻ ഒന്ന് ഇതാവുമ്പോൾ അടുത്തത് നന്നായിരിക്കും, അല്ലെങ്കിൽ അത് ഓക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് അത് അടുത്തിലോട്ട് പോകുമ്പോൾ ഇത് തന്നെ നടക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്ന കാര്യം ഇപ്പം എനിക്ക് തോന്നുകയാണ്, ഇത് കരുതിക്കൂട്ടി ചെയ്യുന്ന പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നു. എന്നെ വേദനിപ്പിക്കാൻ ആരോ കരുതിക്കൂട്ടി ദ്രോഹിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇങ്ങനെ നടക്കും ഒരു മനുഷ്യന്? ഒന്ന് പോയത് എല്ലാം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മുപ്പത്തിനാലാം വയസ്സായി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് എത്ര ആൾക്കാർ വന്നു പോയിന്നറിയോ? ഇതൊക്കെ ഈ സെയിം സംഭവമാണ്, സെയിം സെയിം സെയിം. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം. ഞാൻ ഇപ്പം ചിന്തിച്ച പോലെ നിങ്ങൾക്ക് ഡൗട്ടായില്ലേ ഇപ്പം? അതാണ്. അല്ല, ഞാൻ ആലോചിക്കായിരുന്നു, ഒരു ഒറ്റ ഒന്ന് പോലും മര്യാദക്കുള്ള ഇല്ല. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല, എന്താ സംഭവം എന്നുള്ളത്. ഞാൻ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണോ നോക്കിയ? എൻ്റെ ഭാഗത്ത് ഞാൻ ക്ലിയർ ചെയ്ത് എത്ര നിന്നിട്ടും കാര്യമില്ല. ഈ ഡയലോഗ് ഉണ്ടല്ലോ, വീട്ടുകാർ സമ്മതിക്കുന്ന ഡയലോഗ്, ഈ ഡയലോഗിലാണ് അവർ ഇതായി പോവാട്ടോ. ഇതാണല്ലോ ഇപ്പോൾ ഡയലോഗ് ഉള്ളത്. വീട്ടുകാർ സമ്മതിക്കൂല, ആ അച്ഛൻ സമ്മതിക്കൂല, അമ്മ സമ്മതിക്കൂല, വാപ്പ സമ്മതിക്കൂല, ഉമ്മ സമ്മതിക്കൂല, ബ്രദർ സമ്മതിക്കൂല. ഇതിലങ്ങ് പിടിച്ചിട്ട് പിന്നെ അങ്ങ് കയറും. പിറ്റേന്ന് മുതൽ എല്ലായിടത്തും ബ്ലോക്കാക്കുക. പിന്നെ ബൈ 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 ബൈ. പിന്നെ ആളെ പൊടി പോലും ഇല്ല. പിന്നെ മഷിട്ട് നോക്കിയാൽ ആളെ കാണൂല. എനിക്ക് എനിക്ക് കാണൂല, വേറെയുള്ളവർക്ക് കാണുമായിരിക്കും. ഇതാണ് സംഭവം. ഇത് എൻ്റെ അടുത്ത് മാത്രം ചെയ്യുന്നുള്ളൂ കേട്ടോ, വേറെ പല ആൾക്കാർക്കും ഇത്രയും അനുഭവമൊന്നുമില്ല സത്യമായിട്ടും. പല ട്രാൻസ്മാൻമാരും കല്യാണം കഴിച്ചിട്ടുണ്ട്, പല ആൾക്കാർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്, കുട്ടികളായിട്ട് ജീവിക്കുന്നുണ്ട്, പല ആൾക്കാർ കുട്ടികളായി. ഇത് എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഒന്നാമത് എനിക്ക് വീട്ടിൽ വീട്ടിലെ ആൾക്കാരില്ല, കുടുംബത്തിലാരുമില്ല, ആരുമില്ലാതെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് പ്രശ്നത്തിൽ നിന്ന്, കഥ ഞാൻ പിന്നെ പറയാം, ഒരുപാട് പ്രശ്നത്തിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പം എൻ്റെ അടുത്ത് ഇതിങ്ങനെ നിരന്തരമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പം സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എനിക്ക് ഇന്നലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ വല്ലാത്തതായി പോയി ഞാൻ. കാരണം ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ എന്നെയാ തീരുന്നാണോ ഇത്? ഏ ഞാൻ സത്യം പറഞ്ഞ നിഷ്കളങ്കനായ മനുഷ്യനാണ്. എൻ്റെ അടുത്താണ് ഈ കള്ളക്കളി കളിക്കുന്ന ആൾക്കാർ. ട്രാൻസ്മണ നോക്കിയാൽ പോരെ എന്നുള്ളതൊക്കെ ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഏറ്റവും വലിയൊരു വലിയൊരു കഥയാണ് ഈ ട്രാൻസ്വുമണായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള. ഞാൻ പിന്നെ പറയാം, ഇപ്പം നമ്മളാ വീഡിയോ അതിന് പറ്റിയ സമയമല്ല കേട്ടോ. ഒരു ട്രാൻസ്വുമണായിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് എന്നെ പറ്റിച്ച് എൻ്റെ പൈസ കുറേ എടുത്ത് എൻ്റെ അടുത്ത് കുറേ കള്ളവും പറഞ്ഞ് അവൾ കുറേ ആൾക്കാരായിട്ടുള്ള വേറെ പരിപാടികൾ അത് ഇത് പല പല സ്ഥലങ്ങളിൽ എന്നോട് പറയാതെ പോകും. ചെന്നൈ, ബാംഗ്ലൂർ, അങ്ങനെ ഇങ്ങനെ വിളിക്കുമ്പോൾ ആ മമ്മിയുടെ കൂടെ ഈ മമ്മിയുടെ കൂടെ അവിടെ ഇവിടെ, എനിക്കറിഞ്ഞൂടാ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്.
അങ്ങനെ പക്ഷെ ഭയങ്കര കള്ളത്തരായിരുന്നു, കള്ളമേ പറയുണ്ടായിരുന്നുള്ളൂ എൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. ട്രാൻസ് വുമൺ അങ്ങനെ ഒരു, എല്ലാവരും അങ്ങനെയൊന്നല്ല പറയണത്, പക്ഷെ അങ്ങനെ ചില ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കി. ഞാൻ ഒരുപാട് മെൻ്റലി അതുകൊണ്ട് ബുദ്ധി ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളം ആൾ ഭയങ്കരധികം മെൻ്റലി എന്നെ വളരെയധികം മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മെൻ്റലി എന്നെ ഡൗൺ ആക്കിയിട്ടുണ്ട് പല പല രീതിയിൽ. അതുകൊണ്ട് ഞാൻ ആ റിലേഷൻ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ ഇങ്ങനെ സത്യം പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണ്ടാന്ന് വെച്ചാൽ, കാരണം എനിക്കത് കൂടുതൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അത്രത്തോളം ഫിസിക്കലി ആൻഡ് മെൻ്റലി ആയിട്ട്, ഫിസിക്കലി ഒന്നും കിട്ടിയിട്ടില്ല, സോറി, മെൻ്റലി ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചത്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ട്രാൻസ് വുമൺ ആയാലും സിസ് വുമൺ ആയാലും ഒക്കെ കണക്ക് തന്നെ. ബുദ്ധിമുട്ടിക്കാൻ വിചാരിച്ചാലും തേക്കാൻ വിചാരിച്ചാലും എല്ലാ, അല്ലെങ്കിൽ ഇങ്ങനെ പറ്റിക്കാൻ വിചാരിച്ചാലും ഇങ്ങനെ ട്രാൻസ് വുമൺ എന്നോ പെണ്ണ് ഒന്നുമില്ല, ആർക്കും ആരും വേണമെങ്കിലും പറ്റിക്കാം. പക്ഷെ എന്നോട് എന്തിനാ ഇങ്ങനെ ചെയ്യണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്നോട് മാത്രം എന്നോട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, വേറെ ആരോടും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇത്ര ആൾക്കാർ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ട് ഒന്നോ രണ്ടോ എക്സ്പീരിയൻസ് ഉണ്ടാവുമായിരിക്കും. എനിക്കിത് പത്തൊന്നും അല്ലാന്ന് ഞാൻ പറയണത്. ഇതന്നെ നടക്കുന്നത്. ഇതന്നെ നടന്നുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? സിംഗിളായി ജീവിക്കും സിംഗിളായി ജീവിക്കുന്നത് പറയുന്നുണ്ട്. എനിക്ക് കൂടുതൽ കാലം സിംഗിളായി നിൽക്കാൻ കഴിയണില്ല ഗൈസ്. കാരണം ഒരാൾ പോലും എനിക്കില്ലാത്തതുകൊണ്ട്. ഒരാൾ എൻ്റെ ലൈഫിൽ, ഒരു കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു കല്യാണത്തിന് നോക്കില്ല, ഒരു മാരേജിന് നോക്കൂല, ഞാൻ സിംഗിളായിട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ ഞാൻ ആരെങ്കിലും നല്ലൊരാളുണ്ടോ, നല്ലൊരാൾ എൻ്റെ ലൈഫിൽ എന്നെ മനസ്സിലാക്കാനുണ്ടോ, എൻ്റെ കൂടെ നിൽക്കാൻ വരും, അല്ലെങ്കിൽ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വരും, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ ഞാൻ വിചാരിച്ച് വീണ്ടും വീണ്ടും നോക്കണത്. ഒരുപാട് മാട്രിമോണി സൈറ്റിൽ പോസ്റ്റ് ഇട്ടു, പൈസ വരെ കൊടുത്തു. പൈസ വരെ കൊടുത്തിട്ടാണ് ഞാൻ പല മാട്രിമോണിലും ഞാനിത് രജിസ്റ്റർ ചെയ്തത്. അതുപോലെ സെക്യൂർ മാട്രിമോണിയിൽ നിരന്തരം പോസ്റ്റ്, രണ്ട് മൂന്ന് വർഷമായിട്ട് പോസ്റ്റ്, എൻ്റെ പോസ്റ്റേ ഉള്ളൂ അതിൽ നോക്കിയാൽ. അതുപോലെ വീഡിയോസും പല ആൾക്കാരോട് സംസാരിച്ചു. എന്നിട്ട് പോലും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയ പല ആൾക്കാർക്കും പെണ്ണ് കിട്ടുന്നുണ്ട്, പല ആൾക്കാർക്കും പെണ്ണ് കിട്ടുന്നുണ്ട്. പക്ഷെ എൻ എനിക്ക് ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നും എന്നെ സ്നേഹിക്കാനുള്ളൊരു മനസ്സും എന്നെ ചതിക്കാത്തൊരു മനസ്സുള്ളൊരു പെണ്ണിനെ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ അതുപോലും കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പെണ്ണ് കിട്ടുന്നില്ല എന്നൊക്കെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, എനിക്കിങ്ങനെ കേരളത്തിൽ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, ഏത് നാട്ടിൽ നിന്നായാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ഒറ്റൊരു കാര്യമേ ഉള്ളൂ, ഇതേപോലെ ഇതുപോലെ സംഭവിക്കരുത്. എനിക്കിത് വയ്യ, ഇത് എനിക്ക് മടുത്തു തന്നെ പറയും. ഇതന്നെ നടന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഇതന്നെ നടക്കുക. വീട്ടുകാർ സമ്മതിക്കൂല. ഒരു അടുത്ത നമ്മളെ ഇഷ്ടപ്പെടുത്തി ഇഷ്ടാക്കി നമ്മളെ കൂടെ ഇത്രയും കാലം നിന്നിട്ട് ഡയലോഗ് അടിക്കുക, വീട്ടുകാർ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ ഒഴിവാക്കാനുള്ളൊരു ഇതല്ലേ അത്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. വീട്ടിൽ വന്ന് സംസാരിക്കാം, വീട്ടുകാരടുത്ത് സംസാരിച്ച് ഓക്കെ ആക്കാം, ഏഹ് ഒരു നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാൻ ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അതുപോലും താല്പര്യമില്ല. അപ്പം നമ്മളെ വേണ്ട എന്നുള്ളൊരു ഒറ്റ കാര്യമാണ് അവിടെ. ഞാനിപ്പോൾ എൻ്റെ കൂടെ നിൽക്കും നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ ഞാൻ നോക്കിയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് എന്ത് മിസ്റ്റേക്കാണ് എന്നിൽ കണ്ടത്? എന്ത് മിസ്റ്റേക്കാണ് ഉള്ളത്? എന്ത് മിസ്റ്റേക്കാണ് ഉള്ളത്? എനിക്ക് ഞാൻ വേറെ ശീലങ്ങളൊന്നും എനിക്കില്ല, സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളാണ്. എന്നിട്ട് പോലും എൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ പറയുക. പിന്നെ വേറെ ഞാൻ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ഡിവോഴ്സായ പെണ്ണുങ്ങളെ സ്വീകരിക്കും, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഈ എന്തെങ്കിലും പ്രശ്നമുള്ള കുട്ടികളുണ്ടാവും, എന്തെങ്കിലും ഇൻറ്റേർണലി പ്രശ്നങ്ങളുള്ള കുട്ടികൾ, അവരെ ഞാൻ സ്വീകരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സ്ത്രീകളെ ഞാൻ സ്വീകരിക്കുന്നതാണ്. എനിക്ക് അങ്ങനത്തെ കൺ ഒരു പ്രശ്നവുമില്ല. ഞാൻ അങ്ങനെ ഡിമാൻഡ്, എനിക്കൊരു ഡിമാൻഡ് പോലും ഇല്ല. പക്ഷെ എൻ്റെ ലൈഫിൽ എന്നെ പറ്റിക്കാനായിട്ട് മാത്രമാണ് പെണ്ണ് പെണ്ണുങ്ങൾ ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ട്, വന്നിട്ടുള്ളത് തോന്നി, സോറി, എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. അത്രത്തോളം എന്നെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ. അതാണ് ഗൈസ് കാര്യങ്ങൾ. എന്തായാലും എനിക്ക് ഒറ്റ കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്, വേറെ ഒന്നുമല്ല. അവരെന്തായാലും ഹാപ്പി ആയല്ലോ. എന്നെ എന്നെ കുറച്ച് നേരം അല്ലെ എന്നെ വേദനിപ്പിച്ചുകൊണ്ട് എന്തായാലും അവർക്ക് എന്തായാലും ഹാപ്പി ആയല്ലോ, അത് മതി. അവരുടെ സന്തോഷം അതെന്തായാലും നടക്കട്ടെ, ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ സന്തോഷമാണ് നമ്മളെ സന്തോഷം. ഓക്കെ, കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്ത് പറയാനാണ് ഞാൻ, കൂടുതൽ കൂടുതലൊന്നും പറയാനില്ല. ബൈ.